ഇത് നമ്മുടെ ആദ്യ രാത്രിയാണ്. ഈ രാത്രിയെപ്പറ്റി പലർക്കും ഓരോ സങ്കല്പമാണുള്ളത്. വെറും ലൈംഗിക ചേഷ്ടകൾ കൊണ്ട് മാത്രം അലങ്കോലപ്പെടുത്താവുന്ന ഒരു രാത്രിയായി എനിക്കിതിനെ കാണാൻ പറ്റില്ല. നമ്മൾ പുതിയ ജീവിതത്തിന് അടിത്തറ പാവുകയാണെന്ന്. അതിനു മുമ്പ് സ്ത്രീ പുരുഷനെയും പുരുഷൻ സ്ത്രീയെയും ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് സബ്നയ്ക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ?
പറയണം,
സബ്ന പഠിച്ചവളാണ്, പണക്കാരിയാണ്. നിനക്ക് സ്നേഹിതർ കാണും. അവരെ കാണാൻ നിനക്ക് എപ്പോ വേണമെങ്കിലും പോകാം. ഞാനത് ചോദ്യം ചെയ്യുകയില്ല. ഞാൻ ചോദ്യം ചെയ്യപ്പെടുന്നതും എനിക്കിഷ്ടമല്ല.
മുഴുവനും കേൾക്കട്ടെ.
ഭർത്താവ് എന്ന എന്റെ മഹനീയ പദവിക്ക് ഞാൻ ഒരിക്കലും കളങ്കം വരുത്തുകയില്ല. ഭാര്യയുടെ പദവി കാത്തു സൂക്ഷിക്കേണ്ട കടമ സബ്നയുടേതാണ്.
ഞാനിതിൽ തികച്ചും ബോധവതിയാണ്. ഇനിയും എന്തൊക്കെയാണ് പറയാനുള്ളത്?
പറയാൻ പലതുമുണ്ട്, ഇപ്പോഴല്ല, പിന്നീട്.
എങ്കിൽ എന്റെ ചെറിയൊരു അഭിപ്രായം ഞാൻ തുറന്നു പറയട്ടെ.
പറയൂ.
ഒരു സ്ത്രീയുടെ ജീവിതം പരിപൂർണമാകുന്നത് പ്രസവത്തിലൂടെയാണെന്ന് വിവരദോഷികളായ ആരെല്ലാം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. നേരെ എതിരഭിപ്രായമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് 5 വർഷത്തേക്കെങ്കിലും ആ ബാധ്യതയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്നാണ് എന്റെ ആഗ്രഹം.
5 വർഷം, 5 years.
Minimum.
അവർ വരാൻ ഇത്ര വൈകുന്നത് എന്താണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അതാണ് ഞാനും ആലോചിക്കുന്നത്. വഴിക്ക് വെച്ച് വണ്ടിക്ക് വല്ല ഏനക്കേടും.
കരുനാക്കൊണ്ടൊന്നും മിണ്ടായിരിക്കെ. വണ്ടിക്ക് എന്ത് ഏനക്കേട് വരാനാ?
അതെ അതെ, വഴിക്ക് വെച്ച് വണ്ടിക്ക് എന്താ ഏനക്കേട് വരാന്? ആ വരും വരും. എന്താ ഇത്ര താമസിച്ചത്?
വഴിയിൽ വലിയ തിരക്കായിരുന്നു.
ഞങ്ങൾ ആ പാടെ വിഷമിച്ചു പോയി കേട്ടോ.
വാ മോളെ.
എന്താ ഈ താമസിക്കാൻ കാരണമെന്ന് ഇങ്ങനെ ഞങ്ങൾ ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ, ഞങ്ങളെ കൊണ്ടുവരാൻ അളിയൻ കൂടെ വരുമെന്ന് വിചാരിച്ചു.
ഞാൻ കല്യാണത്തിന് വന്നില്ലേ?
വരി,
അത് ശരി.
ഇരിക്കേ.
മാമാരി, ഞാൻ അകത്തേക്ക് പോയിട്ട് വരാം.
ശരി, എന്റെ മകളുടെ ഭർത്താവാണ്.
അറിയാം. ആ സ്ത്രീധന വിരോധമൊക്കെ എവിടം വരെയായി?
എന്താ ഒരു പരിഹാസം പോലെ?
പരിഹാസമൊന്നുമല്ല.
അല്ല, പരിഹസിച്ചാലും അതിൽ അത്ഭുതമൊന്നുമില്ല. ഒരു പോലീസ് ഇൻസ്പെക്ടർ ആണല്ലോ അങ്ങ്. നിയമം പാലിക്കേണ്ട നിങ്ങളൊക്കെ തന്നെ ഇവിടെ നിയമം ലംഘിക്കുന്നത്. മകളെ കെട്ടിച്ചയച്ചത് 1 ലക്ഷം രൂപയും കാറും 50 പവന്റെ സ്വർണവും കൊടുത്തിട്ടല്ലേ?
അസാലി, സൂക്ഷിച്ച് സംസാരിക്കേ.
ഞാൻ കാര്യമല്ലേ മാമ പറഞ്ഞത്? പുരുഷൻ സ്ത്രീക്ക് ധനം നൽകി അവളെ ഭാര്യയായി സ്വീകരിക്കണമെന്നാണ് ഇസ്ലാമിക നിയമം. അതിനാണ് മഹർ എന്ന് പറയുന്നത്, അല്ലേ?
അതെ അതെ, മഹറെന്ന് പറയുന്നതാ.
മറിച്ചാണ് ഇവിടെ നടക്കുന്നത്. സ്ത്രീ പുരുഷന് കപ്പം കൊടുക്കുന്നു.
അങ്ങനെ കൊടുത്തില്ലെങ്കിൽ എത്ര വലിയ ആദർശം പ്രസംഗിക്കുന്നവനും ഒരു പെണ്ണിനെയും കെട്ടാൻ തയ്യാറാവൂല. പെണ്ണ് വീട്ടിലിരുന്ന് അറിയിക്കും.
നരയ്ക്കും നരയ്ക്കും, പെമ്പിള്ളേര് വശക്കേടായി പോവും.
ചോരത്തിളപ്പ് കൊണ്ട് അവരെന്തെങ്കിലും അവിവേകം കാണിച്ചു പോയാൽ അനുഭവിക്കേണ്ടതാരാ?
അനുഭവിക്കേണ്ടത് നമ്മുടെ കാരണവന്മാര്, അല്ലാണ്ടാരാ?
അതെന്താ മാമ അങ്ങനെ പറഞ്ഞത്? മാമാക്ക് ഒറ്റ മകളല്ലേ ഉള്ളൂ. സ്ത്രീധനം വല്ലതും വാങ്ങിയിട്ടാണോ ഞാൻ അവളെ കല്യാണം കഴിച്ചത്? അന്ന് സ്ത്രീധനം തരാൻ മാമാക്ക് കഴിവില്ലായിരുന്നു. ഇന്നല്ലേ വീപ്പ ബിസിനസ്സും മറ്റുമൊക്കെ ആയിട്ട് ഇത്ര വലിയ വീടും സൗകര്യമൊക്കെ ഉണ്ടായത്. ഇത്രയൊക്കെ സൗകര്യങ്ങൾ ഉണ്ടായിട്ടും ഷമീർ അളിയൻ കല്യാണം കഴിച്ചത് സ്ത്രീധനം വാങ്ങിയിട്ടാണോ? ഇക്കാര്യത്തിൽ അളിയനോളം എതിർപ്പുള്ള ചെറുപ്പക്കാർ ഇന്നാട്ടിൽ വേറെ ഇല്ലല്ലോ.
അതില്ല. അതെങ്ങനെ ഉണ്ടാവുന്നത്?
എനിക്ക് പറയാനുള്ളത്, ഉള്ളവർ കൊടുക്കട്ടെ, ഇല്ലാത്തവരെ നിർബന്ധിക്കണ്ട. അങ്ങനെ ഒരു പൊതു തത്വം സ്വീകരിച്ചാൽ പ്രശ്നം ഭംഗിയായി.
ആ, അതാ നല്ലത്. ആ കുടിക്ക്.
സബന വലിയ വീട്ടിലെ പെണ്ണാ. അവൾക്ക് ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ പിടിച്ചു കാണുമോ?
നല്ല സ്വഭാവമാ, അഹങ്കാരമോ തണ്ടോ ഒന്നും സപ്നയ്ക്കില്ല.
തണ്ട് കാണിച്ചാൽ തന്നെ മിണ്ടാൻ പറ്റുമോ? നിന്നെ പോലാണോ അവള്? അതിന് മാത്രം പൊന്നുപണമായിട്ടല്ലേ അവള് വന്ന് കയറിയിരിക്കുന്നത്.
എന്റെ ബാപ്പയ്ക്ക് അതിനുള്ള കഴിവില്ലായിരുന്നു.
ബാപ്പ തരണമെന്നില്ല, നീ തന്നാലും മതി.
എന്ത് പൊന്നും പണവുമോ?
നിന്നെ തന്നെ.
നൂർജഹാനെ, നീ രണ്ടു പാത്രം ചായ കൊണ്ടുപോയി അയ്യൂബിന് സപ്നയ്ക്കും കൊടുക്ക്.
സബ്ന, സബ്ന,
ഇത്ത എന്തിനു ഇതിനൊക്കെ ബുദ്ധിമുട്ടുന്നു? ഞങ്ങൾക്ക് വേണ്ട കാപ്പി ഞാൻ വന്ന് എടുത്തുകൊണ്ട് പോരുമായിരുന്നല്ലോ.
ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാണോ?
ഇവിടെ അടുക്കള വേലയ്ക്ക് വേറെ ആരുമില്ലേ?
വേറെ ആളെന്തിനാ? എനിക്ക് ചെയ്തു തീർക്കാവുന്ന ജോലികളെ ഇവിടെ ഉള്ളൂ.
എനിക്ക് കുളിക്കാൻ വെള്ളം ചൂടാക്കിയിട്ടുണ്ടോ?
അമ്മായി പറഞ്ഞപ്പോഴേ ചൂടാക്കിയല്ലോ.
ഇവിടെ ഒരു വേലക്കാരി നിർത്തിക്കൂടെ?
നൂർജഹാൻ അറിയാത്ത ജോലികളൊന്നുമില്ല. എല്ലാ ജോലിയും അവൾക്ക് തന്നെ ചെയ്യണം. വേറെ ആളെ നിർത്താൻ അവൾ സമ്മതിക്കത്തുമില്ല, അല്ലേ നൂർജഹാനെ?
ആ,
പണ്ടാരടങ്ങ തുറക്കണമില്ല. അല്ലേ അവിടെ കിടക്കട്ടെ, ആരെങ്കിലും അടച്ചോളൂ. അതോ എന്തൊരു മഴയാണിത്, ഒരു കാര്യവും നടക്കൂല ഇത് കാരണം. അസ്സലാമലൈക്കും.
ആ ആലേക്കും സലാം. ഇരിക്ക്. മൊയ്തീൻകുട്ടി എന്താ നേരം വിളിക്കുമ്പോഴേക്കും ഇങ്ങോട്ട്?
പിന്നെ വരാണ്ടിരിക്കാൻ പറ്റുവാ? സ്ത്രീധനം 1 ലക്ഷം രൂപയും 50 പവന്റെ സ്വർണവും ഒരു കാറും നിങ്ങൾ മേടിച്ച് കല്യാണം കഴിച്ച് ചെറുക്കനും പെണ്ണും കൂടി സുൽഹാവുകയും ചെയ്ത്. എന്നിട്ട് മൊയ്തീൻകുട്ടിയുടെ അക്കൗണ്ട് നിങ്ങൾ തീർത്താ. നമ്മളെ 3% കാര്യമാണ് ഈ പറയണതേ. എന്ത് പൊടി കിട്ടി?
ഓ ഓ ഓ ഓ ബ്രോക്കർ കൂലി.
കൂലിയും കീഴിയൊക്കെ പറഞ്ഞ് വെറുതെ ആളെ കൊച്ചാക്കരുതിട്ട ഹാജിയാരിക്ക. അതൊക്കെ പഴഞ്ചനാണ്. ഇപ്പോഴത്തെ പേര് ബ്രോക്കർ കമ്മീഷണറിനാണ്.
കമ്മീഷണറോ കമ്മീഷനോ?
കമ്മീഷൻ മേടിക്കുന്നവരാണല്ല കമ്മീഷണർ. നമ്മുടെ അക്കൗണ്ട് ഇപ്പൊ ക്ലോസ് ചെയ്യണം.
എടോ കമ്മീഷണറെ, പലപ്പോഴായിട്ട് രൂപ കുറെ താൻ വാങ്ങിയിട്ടുണ്ടല്ലോ.
എന്ത് മേടിച്ചിട്ടുണ്ടെന്ന് ഇത് എന്ത് ഭർത്താനാണ് ഈ പറയണത്? ചായക്കും ബസൂലിക്കായിട്ട് ഒരു 100 രൂപ മേടിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ കണക്ക് വല്ലത് ഇക്കാക്കറിയാവാ? 3% ആണ്. അതാണ് യൂണിയൻ തീരുമാനിച്ചിട്ടുള്ളത്.
അല്ല, നിങ്ങൾക്ക് വായോ യൂണിയനും ഒക്കെ?
എന്താണ് പാടില്ലേ? എല്ലാവർക്കും യൂണിയൻ ആകാമെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എന്തുകൊണ്ട് പാടില്ല എന്ന്? ഞങ്ങളുടെ യൂണിയന്റെ പേരാണ് AKMBU എന്ന് വെച്ചാല് ആ കേരള മാരേജ് ബ്രോക്കേഴ്സ് യൂണിയൻ. അതാണ് ഇപ്പൊ ഞങ്ങളുടെ ഈ കമ്മീഷണറൊക്കെ നിശ്ചയിക്കണത്. എന്ത് പൊടി കിട്ടി?
അൽഹംദുലില്ലാ, എല്ലാ സ്തുതിയും നിനക്ക് തന്നെ.
അപ്പൊ പിന്നെ 1 ലക്ഷം രൂപയുടെയും 50 രൂപ സ്വർണത്തിന്റെ കാറിന്റെ 3% കണക്കാക്കിയിട്ട് നമ്മളെ പറ്റി കഴിച്ച് ബാക്കി ഇങ്ങോട്ട് എന്നാല് ഞാനങ്ങോട്ട് പോയേക്കാ.
നടക്കാവുന്ന കാര്യം വല്ലതും പറ എന്റെ AKMBU കമ്മീഷണറെ.
ഇതിലൊരു കാശ് കുറഞ്ഞാ മൊയ്തീൻ കുട്ടി വാങ്ങൂല, അവരെന്നെ കൊല്ലും. ആരാണ് AKMBU? ഇക്ക എനിക്ക് കാശൊന്നുമില്ലെങ്കിലേ അവിടെ ചെന്ന് പറഞ്ഞാ മതി, അവര് വന്ന് വാങ്ങിച്ചു തന്നോളും. എന്ത് പൊടി കിട്ടി? ഒന്നും പൊടിയിട്ടുണ്ടാവില്ല, എനിക്കറിയാത്.
അവന്മാരെ ഒന്നും ഇങ്ങോട്ട് അയക്കണ്ട. 3% വെച്ചുള്ള കാശല്ലേ മൊയ്തീൻകുട്ടിക്ക് വേണ്ടൂ.
തന്നേക്കാം.
അല്ല, തന്നേക്കാമെന്നൊരു എളുപ്പം കൂടാതങ്ങ് പറഞ്ഞല്ലോ. എവിടെ നിന്ന് കൊടുക്കാനാ?
അത് തന്നെയാ ഞാനും ആലോചിക്കുന്നത്, എവിടുന്ന് കൊടുക്കാനാ?
പ്രസന്റ് കണക്കും പറഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ഒന്നും ചെലവാകില്ല. ദാ 1000 രൂപ.
എനിക്ക് വേണ്ടത് 1 ലക്ഷം രൂപയുടെയും 50 രൂപ സ്വർണത്തിന്റെയും കാറിന്റെയും 3% 1000 ഉലുവേ.
ഇതിനു മുമ്പ് കുറച്ചൊക്കെ താൻ വാങ്ങിച്ചിട്ടില്ലേ? ഇനി അരി വാങ്ങാൻ കാശില്ലെന്നും പറഞ്ഞ് ഓടിക്കളിച്ച് വരുമ്പോൾ അപ്പോഴും വല്ലതും തരണ്ടേ? എല്ലാം കണക്കൂട്ടി നോക്കുമ്പോ താൻ പറഞ്ഞ 3%-ലും കൂടുതലാകും.
അതൊരു ന്യായമാണല്ല. ശരി, അപ്പൊ പിന്നെ കാണാം.
നിങ്ങളോട് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടരുതെന്ന് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അയാൾ ചോദിച്ചതുപോലെ 3% കൊടുക്കണമെന്ന് വെച്ചാൽ എത്ര രൂപയാകുമെന്നാ മനസ്സിലാക്കി? നിങ്ങളൊരു പോത്ത് തന്നെ.
അൽഹംദുലില്ലാ, എല്ലാ സ്തുതിയും നിനക്ക് തന്നെ.
നൂർജഹാനെ, നൂർജഹാനെ, ഇതാ വരുന്നമ്മായി.
എന്താ അമ്മായി?
ഈ മുറിയുടെ ഒരു കിടപ്പ് കണ്ടോ? നീ ഇവിടേക്ക് ഒന്ന് അടിച്ചു വൃത്തിയാക്ക. അടിച്ചു കഴിഞ്ഞിട്ട് ഈ തുണികളൊക്കെ ഒന്ന് അലക്കിയിട.
ഇതൊക്കെ ഞങ്ങളുടെ വസ്ത്രങ്ങളല്ലേ? ഇവിടെ വേലക്കാരി നിർത്താൻ പറ്റില്ലെങ്കിൽ ഞങ്ങളുടെ വസ്ത്രങ്ങൾ ഡോബിയുടെ കൊടുത്തോളാം. ഇത്തേ കൊണ്ട് ഇതൊന്നും ചെയ്യിക്കരുത്.
ഞാൻ പറഞ്ഞ് ചെയ്യിച്ചതൊന്നുമല്ല, അവളവളുടെ ഇഷ്ടത്തിന് ചെയ്തതാ. കേട്ടോടി, നീ തോന്നിവാസം കാണിച്ചിട്ട് കുറ്റം ഇപ്പൊ എനിക്കായി.
ഇത്ത, ഇത്ത എന്താ ഒരു വേലക്കാരി നിർത്താൻ സമ്മതിക്കാത്തത്?
ആ അമ്മായി പറഞ്ഞത് കേട്ടാണോ സപ്ന ഇങ്ങനെ ചോദിക്കുന്നത്? ഒരു വേലക്കാരി നിർത്താൻ അമ്മായി സമ്മതിക്കില്ല. നിന്നെ അറിയിക്കാതിരിക്കാൻ വേണ്ടി അമ്മായി ചുമ്മാ അങ്ങനെ പറഞ്ഞതല്ലേ.
അത്രയ്ക്ക് പിശുക്കിയാണോ ഈ അമ്മായി?
അത് വഴിയെ അറിഞ്ഞോളൂ.
അമ്മായി. ആ അല്ല, ഇതാര് ഷീജയോ? വാമോളെ, നീ ഇപ്പൊ ടൈപ്പ് ഓടിക്കാൻ പോകുന്ന ഉമ്മ പറഞ്ഞല്ലോ, അതെന്തായി?
2 മാസം കഴിഞ്ഞ പരീക്ഷയാ.
സപ്നയ്ക്ക് ആളെ മനസ്സിലായില്ലേ?
മനസ്സിലായി.
എന്നാ നിങ്ങൾ സംസാരിച്ചിരിക്കും, ഞാനിപ്പോ വരാം.
ആ വരൂ. ആ ഇരിക്ക്. ഞാൻ വിചാരിച്ചു എന്നെ മനസ്സിലായി കാണില്ലെന്ന്. കല്യാണ ദിവസം മാത്രമേ കണ്ടുള്ളെങ്കിലും ഷീജ എനിക്ക് അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റില്ലല്ലോ. അന്നെന്നെ കളിയാക്കി കൊന്നുകളഞ്ഞില്ലേ?
എന്ത് പറ്റി മോളെ?
ചെറിയൊരു ആക്സിഡന്റ്. ഞാൻ സ്കൂട്ടറിൽ വരുമ്പോ ഒരു പയ്യൻ കുറുകെ ചാടി. അവനെ രക്ഷിക്കാൻ ശ്രമിച്ചപ്പോ വണ്ടി ഒന്ന് പാളി.
വലിയ അപകടമൊന്നും പറ്റിയില്ലല്ലോ.
ഒന്നുമില്ല. നൂർജഹാൻ എവിടെ? ഒരല്പം ചൂട് പിടിക്കാൻ.
അവള് കുളിക്കുക, കഴിഞ്ഞു നോക്കട്ടെ. നൂർജഹാനെ, നൂർജഹാനെ, ഇപ്പൊ വരാം അമ്മായി.
ഈ തൈലം ഒന്ന് പുരട്ടി ചൂട് പിടിക്കാൻ.
ആ, ഞാൻ പറ്റിക്കോളാം.
കൈ ചീത്തയാക്കണ്ട, ഞാൻ പുരട്ടിത്തരാം.
വേണ്ട.
ഞാൻ പുരട്ടിത്തരാം.
ഷീജേ, ഇത്രയ്ക്ക് ഭാരിച്ച ജോലികളൊന്നും നീ ചെയ്യണമെന്നില്ല. കൈയെടുക്കൂ. പിന്നെ നീ നീ എന്തിനാ കരയുന്നത്?
ഞാൻ ഇക്കയ്ക്ക് മരുന്ന് പുരട്ടാൻ ചെന്നതിന് ഇത്ത എന്നെ വഴക്ക് പറഞ്ഞു.
ആര്? നൂർജഹാനോ?
അതെ.
നീ ഇവളെ വഴക്ക് പറഞ്ഞു?
ഉവ്വ്.
എന്തിന്?
എന്തിനാണെന്ന് ഷീജ പറഞ്ഞില്ലേ?
ഞാനിപ്പോ ചോദിച്ചത് നിന്നോടാ.
ഞാനിവിടെ ഉള്ളപ്പോ എന്റെ ഭർത്താവിനെ ശുശ്രൂഷിക്കാൻ മറ്റൊരാൾ എന്തിന്?
ഇവള് മറ്റാരുമല്ലല്ലോ. ഇവളിത്തിരി മരുന്ന് പുരട്ടി കൊടുത്തെന്ന് വെച്ചിട്ട് ആകാശം ഇടിഞ്ഞു വീഴില്ല. ഇവളവന്റെ മാമയുടെ മകളല്ലേ?
ഭാര്യയല്ലല്ലോ.
ഓ ഭാര്യ. ഈ ഭാര്യ എന്ന് പറയുന്നത് മൂന്ന് മൊഴിയുടെ ബന്ധമല്ലേ? മാമായുടെ മോളെന്ന ബന്ധം എപ്പോഴും കാണും.
അപ്പൊ എന്നെക്കാളും ഇത്തയേക്കാളും ഷീജയ്ക്കാണ് ഇവിടെ കൂടുതൽ ബന്ധം അല്ലേ അമ്മായി?
നിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചോ?
ഇത്ത ആയതുകൊണ്ട് ഇവിടം കൊണ്ട് അവസാനിച്ചു. ഞാനായിരുന്നെങ്കിൽ.
നീ ആയിരുന്നെങ്കിൽ?
ഇത്ത, എനിക്കൊരു സംശയം.
എന്താ?
അമ്മായി മരുമക്കളായ നമ്മളോട് കാണിക്കാത്ത സ്നേഹം ഷീജയോട് കാണിക്കുന്നത് എന്താ?
സബ്ന ഇതുവരെ ഇത് മനസ്സിലാക്കിയിട്ടില്ലേ? ഷമീർക്കായെ കൊണ്ട് ഷീജയെ കല്യാണം കഴിപ്പിക്കണമെന്നായിരുന്നു അമ്മായിയുടെ ആഗ്രഹം. അവരെ തമ്മിലടുപ്പിക്കാനായിട്ടായിരിക്കും അമ്മായി നിർബന്ധിച്ച് ഇക്കായെ കൊണ്ട് അദ്ദേഹത്തിന്റെ കടയിൽ അവൾക്ക് ജോലി കൊടുപ്പിച്ചത്. കല്യാണത്തിന് മുൻപ് എനിക്കും അവിടെ തന്നെയായിരുന്നു.
ഷമീർക്ക വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ.
എന്താ വിശേഷം?
ഇന്ന് ബാപ്പയുടെ പിറന്നാളാ.
അതേ മോനെ, എല്ലാ വർഷവും എന്റെ പിറന്നാൾ കൊണ്ടാടണമെന്ന് എവർക്കാ നിർബന്ധം. കുറച്ച് ദിവസമായി നിന്നോടൊരു കാര്യം പറയണമെന്ന് ഉദ്ദേശിച്ചിരുന്നു.
എന്താ മാമ?
ഷീജയ്ക്ക് കല്യാണ കാര്യങ്ങൾ പലതും വരുന്നുണ്ട്. പക്ഷെ തുറന്നു പറയാമല്ലോ, എന്റെ മനസ്സിലെ ആഗ്രഹം അവളെ നിന്നെ കൊണ്ട് കെട്ടിക്കണമെന്ന്. എന്താ നിന്റെ അഭിപ്രായം?
ഞാനിതുവരെ അതേക്കുറിച്ചൊന്നും ആലോചിച്ചിട്ടില്ല.
എന്നാ ഇപ്പൊ ആലോചിച്ചോ. അവക്ക് നീ എന്ന് പറഞ്ഞ പ്രാണനാ.
ഷീജയോട് എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ മാമ പറഞ്ഞ കാര്യം സമ്മതിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്.
എന്ന് വെച്ചാൽ?
ഷീജയെ കല്യാണം കഴിക്കാൻ എനിക്ക് സമ്മതമില്ലെന്ന്.
മണ്ടി പെണ്ണെ, എന്തിനാ കരയുന്നേ? ഇതിലും വലിയ എത്രയോ മലകൾ ചവിട്ടി കയറിയിരിക്കുന്നു, പിന്നെയാണോ ഈ കുന്ന്? നീ സമാധാനപ്പെട്. ഒരു തോന്നലിന് അവൻ എന്തോ പറഞ്ഞു പോയതാണ്. നാളെ അവനെ കൊണ്ടിത് മാറ്റി പറയിച്ചില്ലെങ്കിൽ ഈ അമ്മായിയുടെ പേര് റംലയെന്നല്ല.
ഷമീർക്ക നൂർജഹാനെ അടുപ്പത്തില്ല. അതാ ഇപ്പോ ഇതിനെതിരെ പറയാൻ കാരണം.
അതോർത്ത് നീ വിഷമിക്കണ്ട. ഈ റംലയുടെ ശരീരത്തിൽ ജീവനുള്ളിടത്തോളം കാലം അവൻ അവളെ നിക്കാഹ് ചെയ്യാൻ പോകുന്നില്ല. ഞാനാ പറയുന്നത്.
ഷീജ ഇന്ന് വന്നില്ല.
അവളിൽ വരുമെന്ന് തോന്നുന്നില്ല.
കാരണം?
ഇന്നലെ അവളും ബാപ്പയും കൂടെ വീട്ടിൽ വന്നിരുന്നു. എന്നെ കൊണ്ട് ഷീജയെ കല്യാണം കഴിപ്പിക്കാമെന്ന് ഇന്നലെ ഉമ്മ അവൾക്ക് വാക്ക് കൊടുത്തിരിക്കുകയാണ്.